നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു Argentina പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത കരസ്ഥമാക്കിയത്. ചിരവൈരികളായ ബ്രസീലിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Argentina പാരീസിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിച്ചത്. എന്നാൽ നിലവിലെ ചാമ്പ്യന്മാരായ ബ്രസീൽ ഈയൊരു ഒളിമ്പിക്സിന് യോഗ്യത പോലും നേടാനാവാതെ പുറത്താവുകയായിരുന്നു. നിലവിൽ Javier Mascherano യ്ക്ക് കീഴിലാണ് Argentina യുടെ അണ്ടർ ഇരുപത്തിമൂന്ന് ടീം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ താരം Lionel Messi യെ ഈ പരിശീലകൻ ഇപ്പോൾ ഒളിമ്പിക്സിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. Messi Argentina ക്കൊപ്പം ഒളിമ്പിക്സിൽ കളിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ Lionel Messi ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. ഒളിമ്പിക്സിൽ കളിക്കുക എന്നത് Messi യെ സംബന്ധിച്ചിടത്തോളം നിലവിൽ വളരെയധികം സങ്കീർണമായ ഒരു കാര്യമാണ്. എന്തെന്നാൽ അമേരിക്കൻ ലീഗും ഇന്റർ മയാമിയും ഒക്കെ Messi യുടെ മുൻപിൽ ഒരു തടസ്സമായി കൊണ്ട് നിലകൊള്ളുന്നുണ്ട്. അതായത് ഒളിമ്പിക്സിന് മുന്നേ Argentina യുടെ ദേശീയ ടീമിനോടൊപ്പം Messi ക്ക് കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ജൂൺ ഇരുപതാം തീയതി മുതൽ ജൂലൈ പതിനാലാം തീയതി വരെയാണ് കോപ്പ അമേരിക്ക ടൂർണമെന്റ് നടക്കുന്നത്. ഇതേ സമയത്ത് അമേരിക്കൻ ലീഗും നടക്കുന്നുണ്ട്. ചുരുങ്ങിയത് ഇന്റർ മയാമിയുടെ നാല് മത്സരങ്ങളെങ്കിലും Messi ക്ക് കോപ്പ അമേരിക്ക കാരണം നഷ്ടമാകും. അതിനേക്കാൾ കൂടുതൽ മത്സരങ്ങൾ നഷ്ടമാവാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അതിനുശേഷം ജൂലൈ ഇരുപത്തിയാറാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെയാണ് പാരീസ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുക. Messi കോപ്പ അമേരിക്കയ്ക്ക് ശേഷം പുറമെ ഒളിമ്പിക്സിൽ കൂടി പങ്കെടുക്കുകയാണെങ്കിൽ കൂടുതൽ മത്സരങ്ങൾ ഇന്റർ മയാമിക്ക് നഷ്ടമാകും. അതായത് ജൂലൈ ഇരുപത്തിയാറാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് ലീഗ്സ് കപ്പ് നടക്കുന്നത്. Messi ഒളിമ്പിക്സിന് പോവുകയാണെങ്കിൽ ഈയൊരു ലീഗ്സ് കപ്പിൽ Messi ഇല്ലാതെ മയാമിക്ക് കളിക്കേണ്ടി വരും. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്റർ മയാമിക്ക് അത് വലിയ ഒരു തിരിച്ചടി തന്നെയായിരിക്കും. ചുരുക്കത്തിൽ കോപ്പ അമേരിക്കയിലും ഒളിമ്പിക്സിലും പങ്കെടുക്കുക എന്നുള്ളത് Lionel Messi യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സങ്കീർണമായ ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ ഇന്റർ മയാമി അതിനുള്ള അനുമതി നൽകേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ പരിശീലകൻ മാർട്ടിനോയോ Messi യോ അതല്ലെങ്കിൽ മാനേജ്മെന്റ് ആരും തന്നെ തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.